Hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നെ പോലെ ഡാർക്ക് ലിപ്പുള്ളവർക്ക് നമ്മുടെ ലിപ്പിൻ്റെ പിഗ്മെൻറ്റേഷൻ വളരെ എളുപ്പം വീട്ടിൽ എങ്ങനെ കുറയ്ക്കാമെന്നുള്ളൊരു വീഡിയോ ആട്ടോ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ലിപ്പ് ഡാർക്ക് ആകാനായിട്ട് കുറേ റീസൺസ് ഉണ്ട്. ഒന്ന്, നമുക്ക് പാരമ്പര്യമായിട്ട് ഡാർക്ക് ആയിരിക്കും ലിപ്സ്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത്, എല്ലാ ലിപ്സ്റ്റിക്കും ഇപ്പം നമ്മൾ എത്ര ബ്രാൻഡഡ് ലിപ്സ്റ്റിക് ആണെങ്കിലും യൂസ് ചെയ്താലും നമ്മുടെ ചുണ്ടിൻ്റെ കളർ ഫെയ്ഡ് ആകും, അതായത് ഡാർക്കിലോട്ട് പോകും. എങ്കിലും നമ്മൾ കുറച്ചുകൂടെ ഹൈ എൻഡ് പ്രോഡക്ട്സാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത്രയും ഡാർക്ക് ആവത്തില്ല. നമ്മളിപ്പോൾ ലോക്കൽ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിച്ച് ചുണ്ടിലിടത്തില്ലേ, അങ്ങനെയുള്ള ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്താൽ നമ്മുടെ ലിപ്പ് നന്നായിട്ട് ഡാർക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചിലർ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നൊരു പരിപാടിയില്ലേ, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ചെയ്താൽ നമ്മുടെ ലിപ്പ് ഡാർക്കാവും. അതേപോലെ ലിപ്പിങ്ങനെ ഇങ്ങനെ നമ്മൾ വിചാരിക്കും അങ്ങനെ ചെയ്യുന്ന ടൈമിൽ കുറച്ച് റെഡ് ചുമക്കും, അതിനുവേണ്ടി നമ്മൾ അങ്ങനെ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാലും ലിപ്പ് ഡാർക്കാവും. അപ്പോൾ ഈ ലിപ്പ് പിഗ്മെൻറ്റേഷൻ ഉള്ളവർ മാക്സിമം ലിപ്സ്റ്റിക്ക് ഒഴിവാക്കുക. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ടുകൊണ്ടിരുന്നാൽ വീണ്ടും വീണ്ടും നമ്മുടെ ഷെയ്ഡ് വന്നിട്ട് കുറച്ചുകൂടെ ഡാർക്ക് ആകും. അപ്പോൾ അങ്ങനെ ഡാർക്ക്നെസ് ഉള്ളവരെ ലിപ്സ്റ്റിക്ക് കുറച്ച് നാളത്തേക്കൊന്ന് ഒഴിവാക്കി നിർത്തുക. അങ്ങനെ ഒഴിവാക്കിയാൽ ഉറപ്പായിട്ട് നമ്മുടെ ലിപ്പിന് കുറച്ചുകൂടെ പിങ്ക് കളർ വരും കേട്ടോ. കാരണം എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളൊരു കാര്യമാണ്, നമ്മൾ ലിപ്സ്റ്റിക്കിൻ്റെ യൂസ് കുറയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ ലിപ്പ് കുറച്ചുകൂടെ കളർ വരും. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്ക് സോറി ലിപ്പ് എങ്ങനെ പെട്ടെന്ന് പെട്ടെന്നൊന്നും ഇത് പിങ്ക് ആവാനായിട്ട് പോകുന്നില്ല. നമ്മളൊരു ആഴ്ചയിലൊരു ട്വൈസ് ഓർ ത്രൈസ് യൂസ് ചെയ്യുക, ഒരു വൺ മന്ത് ഇത് റിപ്പീറ്റ് ആയിട്ട് ചെയ്യുക. അതേപോലെ തന്നെ ലിപ്സ്റ്റിക്കിൻ്റെ യൂസ് കുറച്ചുകൂടെ കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് തരുന്നൊരു സ്ക്രബാട്ടോ ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. ഇത് ഞാൻ കണ്ടുപിടിച്ച സ്ക്രബൊന്നുമല്ല, ഓൾറെഡി ഞാൻ കുറേ ആൾക്കാർ ചെയ്ത് കണ്ട സ്ക്രബ് എനിക്ക് എഫക്റ്റീവായത് നിങ്ങളെ കാണിക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് നമുക്ക് വാസ്ലീൻ വേണം, അതേപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ വേണം കേട്ടോ. ഇത് രണ്ടുമാണ് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത്. അപ്പം നമ്മുടെ ലിപ്പിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, നമുക്ക് കുറച്ച് വാസ്ലീൻ എടുക്കുക, ഇത്രയും ക്വാണ്ടിറ്റി വാസ്ലീൻ എടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് ഷുഗർ ആഡ് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ ലൈറ്റായിട്ട് ലിപ്പ് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. വായ അടച്ചു വെച്ചിട്ട് വേണം സ്ക്രബ് ചെയ്യല്ലേ, വാസ്ലീൻ ഉള്ളിൽ പോകും കേട്ടോ. നമ്മൾ സ്ക്രബ് ചെയ്യുന്ന ടൈമിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കല്ലേ, വളരെ ലൈറ്റായിട്ടേ ആക്കാവൂ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു ഫൈവ് മിനിറ്റ്സ് ഇങ്ങനെ ചെയ്യാം കേട്ടോ ലിപ്പ്.
അപ്പോൾ ഇതാണ് നമ്മൾ സ്ക്രബ് ചെയ്തതിന് ശേഷമുള്ള നമ്മുടെ ലിപ്പിൻ്റെ കളറെന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഫെയ്ഡായി ഫെയ്ഡായി വരും. അപ്പോൾ ഇത് ഡെയിലി ചെയ്യരുത്, ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ലിപ്പ് അതേപോലെ വളരെ ലൈറ്റായിട്ടേ സ്ക്രബ് ചെയ്യാവൂ, ഭയങ്കര ഹാർഷായിട്ട് സ്ക്രബ് ചെയ്യില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ ലിപ്സ്റ്റിക്ക് മാക്സിമം കുറയ്ക്കാനായിട്ട് നോക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഡാർക്ക് ഷെയ്ഡ് എടുത്ത് നിൽക്കുന്ന ഷെയ്ഡ്സ് ഒന്നും ഇടാണ്ടിരിക്കുക. സോറി, പഞ്ചസാര കുറച്ച് വായിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ലിപ്സ്റ്റിക്ക് ഇടരുതെന്ന്, ലിപ്സ്റ്റിക്ക് നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു ടിൻറ്റഡ് ആയിട്ടുള്ള ലിപ് ബാമോ എന്തെങ്കിലും യൂസ് ചെയ്യുക. കാരണം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ലിപ്പ് വീണ്ടും നല്ല ബ്ലാക്ക് ആവത്തില്ലേ. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ ബ്ലൂ ഹെവൻ്റെ ഒരു ചെറി ലിപ് ബാമാട്ടോ, ലൈറ്റായിട്ട് ടിൻറ്റഡ് ലിപ് ബാമാ. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ തുടക്കത്തിലെ ഇപ്പോഴത്തെയും കളർ തമ്മിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല വ്യത്യാസമുണ്ടെന്ന്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് നല്ല മാറ്റം കാണും കേട്ടോ ലിപ്പിന്. ലിപ്പ് നല്ല ബ്രൈറ്റായിട്ട് നല്ല ഇങ്ങനെ തുടുത്ത് നമ്മുടെ കൊച്ചിലത്തെ ലിപ്പ് എങ്ങനെയാണോ വരുന്നത് അതേപോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ നിൽക്കുന്ന ടൈമിൽ മാക്സിമം ലിപ്സ്റ്റിക്ക് ഒഴിവാനായിട്ട് ഒഴിവാക്കാനായിട്ട് നോക്കുക. അതേപോലെ ലിപ് ബാം ഇടുക. അത് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് കളർ വേണം എന്നുണ്ടെങ്കിൽ ഒരു ടിൻറ്റഡ് ലിപ് ബാം യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇല്ലേ, ബീട്രൂട്ട് ഇതേപോലെ സ്ക്രബ് ചെയ്തതിന് ശേഷം ലിപ്പിലിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.